സോയാബീൻ കറി.
അതറിയില്ല. എന്ത്?
സോയാബീൻ കറി.
ഇന്ന് ഒരു സോയാബീൻ കറിയാണ്. നല്ല ആവശ്യത്തിന് ചാറുമുണ്ട്, നല്ല തിക്നെസ്സും ഉണ്ട്. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി തിളച്ച വെള്ളത്തിൽ സോയാബീൻ, ഇതിപ്പോൾ ചെറിയ സോയാബീനാണ് എടുത്തിരിക്കുന്നത്. തിളച്ച വെള്ളത്തിലിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞ് നല്ലപോലെ പിഴിഞ്ഞ് വെള്ളം കളഞ്ഞെടുക്കണം. അതിലോട്ട് ഒരു സവാള, ഒരു ചെറിയ തക്കാളി, ഒരു പച്ചമുളക്, പിന്നെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാബീൻ, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മസാലപ്പൊടി, കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരിച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ ഒരു അര അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മളിത് കുക്കറിൽ ഒരു നാല് വിസിൽ വിസിൽ അടിച്ച് കഴിയുമ്പോൾ ഇത് നല്ല കട്ടിയുള്ള നല്ല കുറുകിയ സോയാബീൻ കറി റെഡിയാവും. ഇതിപ്പോൾ നാല് വിസിൽ വന്നതിന് ശേഷം നമ്മൾ കടുകും വെളുത്തുള്ളിയും താളിച്ച് കറിവേപ്പിലയും ഇട്ട് നമ്മൾ കറി അതിലോട്ട് ഒഴിച്ച് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്യണം. ലാസ്റ്റ് നമ്മളിച്ചിരി കറിക്ക് കട്ടി കൂടാൻ വേണ്ടി നമ്മളിച്ചിരി മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം കറി റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് നെയ്ച്ചോറിന് ആണ്. നമുക്ക് ചോറിനും അപ്പത്തിനും എന്തിനു വേണേലും ഈ സോയാബീൻ കറി എടുക്കാം. ഒരു മൂന്ന് നാല് പേർക്ക്, അഞ്ച് പേർക്കൊക്കെ കൂട്ടാൻ ഉള്ള ക്വാണ്ടിറ്റിയും ഉണ്ട്.